Hi hello, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ വീട്ടിൻ്റെ ബാക്കിൽ തോടാണ്. അപ്പോൾ അത് നിറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ അതിന് കുറച്ച് വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ ബാക്ക് വശം. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഒരു മതിലിൻ്റെ ഗ്യാപ്പേ ഉള്ളൂ, ബാക്കിൽ തോടാണ്. തോട് ചെറുതൊക്കെ ആയിരുന്നു. പിന്നെ ഒരു രണ്ടായിരത്തി പതിനെട്ടിൽ മറ്റേ വെള്ളപ്പൊക്കം വന്നിരുന്നില്ലേ, അപ്പോൾ അതിന് ശേഷം തോട് വലുതാക്കിയതാണ്. എങ്കിലും ഇങ്ങനെ നിറഞ്ഞു പോകുമ്പോൾ നമുക്കുള്ളിൽ ഭയങ്കര ആശങ്കയും പേടിയും ഒക്കെ ഉണ്ടാവും. ആ ആ ദിവസത്തെ ഓർമ്മകൾ ഓർത്തിട്ട് അന്ന് വീട് മുഴുവനായിട്ട് മുങ്ങിയിരുന്നു. അത്രയും വെള്ളം ഇങ്ങനെ വന്നു. അത് പിന്നെ എല്ലാവിടെയും ഉണ്ടായി, കേരളം മൊത്തം വെള്ളപ്പൊക്കമായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു കാര്യം ആലോചിച്ചിട്ടാണ് ആശ്വസിച്ചിരിക്കുന്നത്. എങ്കിലും ഈ മഴക്കാലമായി തോട് നിറഞ്ഞാൽ ഭയങ്കര പേടിയാണ്. നമ്മൾ വീട്ടിൽ നിന്ന് വേറൊരു ഭാഗത്തേക്കൊന്നും പോവില്ല. വീ എൻ്റെ വീട്ടിലേക്കോ വേറെ എവിടേക്കും പോകില്ല. ഇവിടെ എന്താവും, വെള്ളം കയറുമോ എന്നുള്ളൊരു ആശങ്കയിൽ പേടിച്ചിട്ട് എങ്ങോട്ടും പോകില്ല ഞങ്ങൾ. അപ്പോൾ ഇത് താഴെ നിന്നുള്ള കാഴ്ച. ഇനി മുകളിൽ, വീട്ടിൻ്റെ മുകളിലത്തെ ഉള്ള കാഴ്ചകൾ കാണിച്ചു തരാം. അത് വളരെ രസമായൊരു കാഴ്ചകളാണ്. മുകളിൽ നിന്ന് നോക്കുമ്പോൾ തോട് നല്ല വെള്ളം നിറഞ്ഞു പോകുമ്പോൾ അത് ഒരു രസമൊക്കെയാണ് കാണാൻ. പക്ഷേ ഉള്ളിൽ ഭയങ്കര പേടിയാണ്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയാണ് മുകളിൽ നിന്ന് നോക്കാൻ, മരങ്ങളുടെ ഇടയിലൂടെ തോടുകളെല്ലാം ഒഴുകുന്നത് കാണാൻ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ് വീട്ടിൻ്റെ ബാക്കിൽ തോ വെള്ളം ഇങ്ങനെ ഒഴുകുന്നത് കാണുമ്പോൾ നല്ല രസമൊക്കെയാണ്. പക്ഷേ കുട്ടികളൊക്കെ ഉള്ളവർ നന്നായി ശ്രദ്ധിക്കണം, അടുത്ത് താമസിക്കുന്ന കുട്ടികളൊക്കെ ഉള്ളവർ. ഞാനെൻ്റെ ആദിൽ മോനെയൊന്നും അങ്ങോട്ടേക്ക് കൊണ്ടേ പോവില്ല. കാരണം അവന് കണ്ടിട്ടില്ല ഇതുവരെ തോട് തോട് വെള്ളമൊന്നും കാണിച്ചു കൊടുത്തിട്ടില്ല. കുട്ടികളല്ലേ, അപ്പോൾ അവർക്ക് എപ്പോഴെന്താ തോന്നുക പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞങ്ങളുടെ എന്താണ് ബാക്കിലത്തെ തോട് തോടിൻ്റെ വിശേഷങ്ങൾ നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണേ. ഇത് വന്നിട്ട് ഞങ്ങൾക്ക് മൂന്ന് തെങ്ങാണുള്ളത്. അതിൻ്റെ ഒരു തെങ്ങ് ഞാൻ കാണിച്ചു തരാം. നേരെ പോയിരിക്കുന്നത് കണ്ടോ, മുകളിൽ ചെറുതായിട്ട് കാണുള്ളൂ മരങ്ങൾ മറിഞ്ഞിട്ട്. ആ അപ്പോൾ അതിൻ്റെ തേങ്ങ മൊത്തം വീഴുന്നത് തോട്ടിലേക്കാണ്. ഒരെണ്ണം പോലും നമുക്ക് കിട്ടില്ല. പക്ഷേ നല്ലോണം തേങ്ങയിടാൻ അറിയുന്നവർ വന്നാൽ കയറിയിട്ട്, തെങ്ങ് വളഞ്ഞു നിൽക്കുന്നത് കൊണ്ട് അധികം ആരും കയറില്ല. അങ്ങനെ കയറുകയാണെന്നുണ്ടെങ്കിൽ കയറിയിട്ട് ഇങ്ങോട്ടേക്ക് എറിഞ്ഞിട്ട് വരെ നമുക്ക് കിട്ടും. ഇത് നമ്മുടെ തൊട്ട് അയൽവാസികളുടെ തൊടിയാണ്. അവരിവിടെ ഇല്ല, നാട്ടിലില്ല, അവർ അമേരിക്കയിലേക്ക് പോയിരിക്കുകയാണ്.
അപ്പോൾ അവൻ്റെ തൊടിയാണ്, തൊടിയും കാര്യങ്ങളാണ്. അങ്ങനെ നമുക്ക് താഴേക്ക് ഇറങ്ങി തരാം. താഴേക്ക് ഇറങ്ങി വന്നിട്ട് ഇനി ഞാൻ നിങ്ങൾക്ക് ഇനിയൊരു വീഡിയോയിലൂടെ കാണിച്ചു തരാം. ബാക്കിൽ തോടല്ലേ, ഞങ്ങളുടെ രണ്ട് വീടിൻ്റെ അപ്പുറത്ത് കുളമാണ്. അതാ വൈറ്റ് കാറ് നിൽക്കുന്നത് കണ്ടോ, അതിൻ്റെ ബാക്കിലായിട്ട് വലിയ കുളമാണ്. അത് നിറഞ്ഞ് നിൽക്കുന്നുണ്ട്. അതൊരു ദിവസം നിങ്ങൾക്ക് ഞാൻ വീഡിയോയിലൂടെ കാണിച്ചു തരാം. ഇതെൻ്റെ വീടിൻ്റെ മുൻവശമാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മടി കാണിക്കല്ലേ. Okay, bye.